ഭ്രാന്താണോ നിനക്ക് ഇതെടുക്കാനുള്ള ഭ്രാന്താണോ നിനക്ക് വേറെ ജോലിയിൽ വണ്ടി എടുത്തൂടെ?
തിരുവനന്തപുരത്ത് കുറ്റിച്ചലിനടുത്തുള്ള ജോമോൻ്റെ വീട്ടിലേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ഒരു ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആണ്. കാരണം ബൈക്ക് വാങ്ങാൻ വെച്ചിരുന്ന പൈസയ്ക്ക് ജോമോൻ എന്ന് പേരുള്ള ഒരു ചെറുപ്പക്കാരൻ കുതിരയെ വാങ്ങി. എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്, അതിനെപ്പറ്റിയുള്ള എല്ലാ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ ഈ യാത്ര. ബാക്കി വിശേഷങ്ങളെല്ലാം അവിടെ ചെന്നിട്ട്. ഓക്കെ ഗൈസ്, നമ്മൾ ജോമോൻ്റെ വീട്ടിലെത്തി. ഇതാണ് ജോമോൻ്റെ വീട്. എടാ ഒന്ന് മാസ്ക് ഒന്ന് എടുത്താണ്, ഒന്ന് കാണിച്ചാണ് ആൾക്കാരൊക്കെ ഒന്ന് കാണും. എന്തോ ചെയ്യണ്ട, നീ ഇപ്പോൾ പഠിത്തമാണോ അതോ ജോലിയാണോ?
ഞാൻ പണി ജോലിക്ക് പോണു.
ജോലിക്ക് പോകുന്നില്ലേ?
ആ ഞാൻ അങ്ങനെയൊന്നുമില്ല, വെൽഡിങ്ങിന്റെ പണി എന്തും ചെയ്യും.
എന്താ ജോലി? എന്തും ചെയ്യും, അടിപൊളി. നമ്മള അത് സെയിം തന്നെ. ബാക്കി ബാക്കിയുള്ളവരൊക്കെ പരിചയപ്പെടാം. ഇതാരാണ്? അനിയനാണോ? അച്ചു. അച്ചു എത്രയാണ് പഠിക്കുന്നു? ചേട്ടനാ?
വിനോദ്.
വിനോദല്ലേ? എന്തോന്ന് എന്തോ ചെയ്യുന്നു?
കൂലി കൂലിപ്പണി.
ഓ അങ്ങനെ. പയ്യനാരാണ്? ജോമോൻ്റെ ഫ്രണ്ടാണോ?
അത് നമ്മളൊരു ബന്ധുവാണ്.
ആ കൂട്ടുകാരനാണ്.
ബിന്ദുവാണ്, കൂട്ടുകാരൻ. അപ്പോൾ നമുക്ക് എന്തായാലും സംസാരിച്ച് സമയം കളയണ്ട, നമുക്ക് നമ്മളെ ഐറ്റത്തിനെ കാണാം. കുതിര
അവനാണ് എൻ്റെ റോക്കി.
പേര് റോക്കി എന്നാണല്ലേ?
ആ റോക്കി
ആ എങ്ങനെ? അല്ല വയലന്റ് വയലന്റ് അല്ലല്ലോ,
സൈലന്റ് ആണ്, എവിടെ തൊട്ടാലും ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ലല്ലേ?
കൈ തോച്ചാലും കൈ തരും.
ചവിട്ടിയൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, കൈ തന്നാ കൈ വെച്ചാ കൈ തരും, വേറെ ഒരു കുഴപ്പമില്ല.
തൊടാല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ?
കാല് വെച്ചാ കാല് തരും, കാല് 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 തരും.
ആ
ആള് സൈലന്റ്, കടിയോ തൊഴിയോ ഒന്നുമില്ല.
ആ
കണ്ടോ, കടിയോ തൊഴിയോ ഒന്നുമില്ല. പിന്നെ ഇതിപ്പോ ഈ പ്രായത്തിന്റെ ഒരു ചെറിയൊരു സ്നേഹ സ്നേഹമുണ്ട്, അതുകൊണ്ട് നമുക്കൊന്നും കടിക്കൊന്നും കടിക്കൊന്നുമില്ല.
ആ
ആ ഇത്രയേ ഉള്ളൂ, അത് വേറെ കുഴപ്പമൊന്നുമില്ല, സൈലന്റ് ആണ് ആശാൻ.
അടിപൊളി. എടാ ഇത് എത്ര എത്ര പ്രായം വരും? എങ്ങനെയാ?
ഇതിന് രണ്ടര വയസ്സ്, രണ്ടര വയസ്സ് കഴിഞ്ഞു.
രണ്ടര വയസ്സാണല്ലേ? ഓ ഹൈറ്റ് എങ്ങനെയാണ്? ഇനി ഹൈറ്റ് വരുമല്ലോ?
ഇനി ഹൈറ്റ് വരും. ഇതിപ്പോ അമ്പത്തെട്ട് ഇഞ്ച് ഷാർപ്പുണ്ട്. ഇപ്പൊ അമ്പത്തൊമ്പതായി കാണും. കൊണ്ടുവന്നപ്പോ ഷാർപ്പ് അമ്പത്തെട്ട് ഉണ്ടായിരുന്നു, ഇപ്പൊ അമ്പത്തൊമ്പതായി കാണും.
ആ ഓ എന്തായാലും നമുക്ക് പുറത്തിറങ്ങാനുള്ള സെറ്റപ്പ് ഉണ്ട് ഇനി.
ആ പുറത്തിറക്കാം.
അപ്പോൾ നമുക്ക് ഞാൻ പുറത്ത് കൊണ്ടുപോയിട്ട് അതിൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെ കാഴ്ചകളൊക്കെ കാണാം.
ആ
ഓക്കെ ഗൈസ്, ഞാനൊരു ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ എന്ന് പറയാനുള്ള കാരണം എന്ന് പറയുമ്പോൾ ജോമ ഒരു ബൈക്ക് വാങ്ങാൻ വേണ്ടി വെച്ചിരുന്ന പൈസയ്ക്കാണ് നമ്മൾ കുതിര റോക്കിയെ വാങ്ങിച്ചത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒരു സ്പെഷ്യൽ വീഡിയോ ആവാനുള്ള മെയിനായിട്ടുള്ള കാരണം. ഈ ബൈക്ക് വാങ്ങാനുള്ള പൈസയ്ക്ക് എന്തുകൊണ്ടാണ് ഈ കുതിരയെ വാങ്ങാൻ കാരണം? പെട്രോളിൻ്റെ വിലയാണോ അതോ ഇപ്പോൾ മെയിനായിട്ട് പോലീസിൻ്റെയും ഈ എം വി ഡിയുടെയും ഒടുക്കത്തെ ശല്യമാണ്, പുറത്തിറങ്ങാൻ പറ്റില്ല, ഒടുക്കത്തെ പെറ്റിയാണ്. അപ്പോൾ എന്താണ് അതിൻ്റെ കാരണം? അതൊന്ന് നമുക്കറിയണം.
ഞാൻ ഇത് എടുക്കാൻ കാരണം എന്ന് വെച്ചാൽ ഒന്നാം തരം ക്രേസ്, പിന്നെ വണ്ടിക്ക് പെട്രോളിന്റെ വിലകൾ കൂടി, പിന്നെ വേറെ ഒന്നുമല്ല, ഇവനെ കൊണ്ട് കിടന്നതിന് ആര് ലൈസൻസ് ചോദിക്കൂല, ബുക്കും പേപ്പറും ചോദിക്കൂല, ഒന്നും ചോദിക്കൂല.
ആ
ഇവനെ ഏത് ധൈര്യത്തിൽ എത്ര ഇതിലും കൊണ്ടുപോകാം, എത്ര സമരത്തിനെല്ലാം കൊണ്ടുപോകാം, എത്ര ഹർത്താലിനും കൊണ്ടുപോകാം.
അതെ
വേറെ കുഴപ്പമൊന്നുമില്ല. ഇവനെ നമ്മൾ അതിനാണ് ഞാൻ ഇറക്കിയത്.
ആ
ഇവൻ കുഴപ്പമില്ല, വീട്ടുകാർക്കെല്ലാം നല്ല സ്നേഹമാണ്, വീട്ടുകാരുടെ അടുത്ത് വേറെ അലമ്പൊന്നുമില്ല.
ഇപ്പം ഇപ്പം
അതാണ് ഇവനെ ഇറക്കാൻ കാരണം. ഇപ്പൊ എല്ലാവരും കഞ്ചാവിനും ലഹരിക്കും അഡിക്റ്റാണ്. അപ്പൊ പിള്ളേരെല്ലാം കഞ്ചാവിനും ലഹരിക്കും അടിക്കാം. അപ്പൊ നമുക്ക് പഴയ രീതിയിലോട്ട് കൊണ്ടുവരണം ഇപ്പൊ.
ആ
അതുകൊണ്ടാണ് ഞാൻ ഇവനെ ഇറക്കിയത്. അപ്പൊ ഇവിടെ ഉള്ള എല്ലാ പിള്ളേരും ക്രൈസ് വന്നു, ഇവന്മാരൊക്കെ ക്രൈസ് വന്ന് ഇവന്മാരൊക്കെ കൊണ്ടു നടക്കും. ഇപ്പൊ ഞാൻ വീട്ടിൽ ഇല്ലെങ്കിൽ അവന്മാർ കൊണ്ടു നടക്കും, അല്ലെങ്കിൽ അമ്മ വെക്കും. ഇനി ചേട്ടയുണ്ട്, അവന് കാല് അവനും കൊണ്ടുപോകും. അതുകൊണ്ടാണ് ഞാൻ ഇറക്കിയത്. ഇപ്പൊ ഇവിടെ ഈ ഏരിയയിലെ എല്ലാവരെയും ഓമന പുത്രനാണ് ഇവൻ.
എടാ നമുക്ക് നീ കുതിര വാങ്ങിച്ചിട്ട് ഏകദേശം എത്ര എത്ര ദിവസമാവും?
എനിക്ക് ഇതിന്റെ ക്രൈസ് വന്നിട്ട് വർഷങ്ങളായി. പിന്നെ ഞാൻ ഇപ്പൊ വാങ്ങിച്ചിട്ട് ഒരു മൂന്ന് മാസമായതുള്ളൂ ഇവനെ കൊണ്ടുവന്നിട്ട്. ഇതിന്റെ ഇടയ്ക്ക് ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു.
ആ കുതിര ഉണ്ടായിരുന്നോ?
അതിനെ ആ ഒരാൾക്ക് വന്ന് ഇഷ്ടപ്പെട്ട് അപ്പൊ തന്നെ കൊടുത്തായിരുന്നു.
ആ ആ
ഇപ്പൊ ഞാൻ ഇവനെയാണ് നിർത്തിയിരിക്കുന്നത്.
റൈഡ് ചെയ്യാനൊക്കെ അറിയാലോ. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ നിയന്ത്രണവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? റൈറ്റ് ലെഫ്റ്റ് എങ്ങനെയാണ്?
ഇതാണ് ഇതാണ് ബ്രേക്ക്, ഇത് ബ്രൈഡില്, ഇത് ബ്രൈഡില്, ഇത് ബിറ്റ്, ഇതാണ് നമ്മളെ കൺട്രോളർ, ഇതാണ് ഇതിന്റെ ഗിയർ.
ആ കൺട്രോളർ. ആ
ഇതിൽ പിടിച്ച് വലിച്ചാലേ ഇത് സ്റ്റോപ്പ് ആവും. നമ്മളിങ്ങനെ കയറി ഇരുന്നിട്ട് ഇപ്പം നിൽക്കാൻ പറഞ്ഞിട്ട് ഇത് പിടിച്ച് വലിച്ചാലേ സ്റ്റോപ്പ് ആവുള്ളൂ.
ആ ഓ
സൈഡ് തിരിക്കണ ഇതാണ്, വലത്തോട്ട് പോകണേ വലത്തോട്ട്, ഇടത്തോട്ട് പോകണേ ഇതാണ്. ഇതാണ് അതിന്റെ ഗിയർ.
ആ ഏകദേശം ഒരു ബൈക്ക് ഓട്ടിക്കുന്ന ആ ഒരു ഫീലിൽ തന്നെ കൊണ്ടുപോകാല്ലേ?
ഇതുണ്ടെങ്കിൽ മാത്രമേ ഇതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ.
ആ
നാട്ടുകാർക്ക് കൊണ്ടുവന്നപ്പോ ഒരു പരാതിയൊക്കെ ഉണ്ടായിരുന്നു, നിനക്ക് പ്രാന്താണോ, നിനക്ക് ഇതെടുക്കാനുള്ള പ്രാന്താണോ, നിനക്ക് വേറെ ജോലിയില്ല, വണ്ടി എടുത്തൂടെ. ഞാൻ പറഞ്ഞു എൻ്റെ ഒരു ക്രൈസാണ്, അങ്ങനെയാണ് വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിരുന്ന പൈസ ഞാൻ എടുത്ത് ഇവനെ വാങ്ങിച്ചത്.
അതാണ്.
പിന്നെ ചെലവുണ്ട്, ചെലവില്ലെന്നല്ല, പിന്നെ എന്നാലും ഒരു ക്രൈസാണ് നമുക്ക് ഇതിനെ കൊണ്ടുവരുന്ന ഒരു സ്നേഹം. ഒരു വണ്ടി എടുത്ത് വിഴുന്ന് ചാവണേക്കാളൊക്കെ സുഖമാണ് ഇവനെ പോലെയുള്ളവന്മാരുണ്ടെങ്കിൽ വീഴും, വീഴൂലെന്നല്ല, ആദ്യമായിട്ടൊക്കെ കയറുമ്പോൾ വീഴും, അതൊന്നും പ്രശ്നമല്ല,
ആ അപ്പോൾ റൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എത്രത്തോളം സേഫാണ് സേഫാണോ സംഭവം?
സേഫാണ്. പിന്നെ നമുക്കൊരു വ്യായാമം,
ഇപ്പോൾ എത്രത്തോളം ചിലവാകും? അപ്പോൾ ഏകദേശം ഒരു ഉദ്ദേശം ഒരു ദിവസം എത്ര അതിൻ്റെ ഫുഡിന് മാത്രമായിട്ട്
ദിവസം ഒരു നൂറ്റമ്പത് രൂപ ഉണ്ടെങ്കിലും ഇതിനെ തീറ്റി പോറ്റാം. നല്ലൊരു നല്ലൊരു കുതിരക്കാണെങ്കിൽ നൂറ്റമ്പത് രൂപ ഉണ്ടെങ്കിലും തീറ്റി പോറ്റാം.
മതിയല്ലേ? അപ്പോൾ അതിൻ്റെ കുതിര കണ്ടപ്പോൾ എനിക്ക് ഒടുക്കത്തെ ആഗ്രഹമാണ്. എനിക്ക് ബൈക്ക് വിറ്റിട്ടല്ല, എനിക്കൊരു കുതിര വാങ്ങിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ചിലവൊക്കെ എങ്ങനെയായിരിക്കും? വാങ്ങിച്ചാൽ എൻ്റെ കയ്യിൽ താങ്ങാൻ പറ്റുമോ? എനിക്ക് അതിനെ കെയർ ചെയ്യാൻ പറ്റുമോ?
വലിയ ചിലവൊന്നുമില്ല. നമ്മളിപ്പോ ഒരു പാവപ്പെട്ടവന് വാങ്ങാന്നുള്ള ഇതാണ് ഞാൻ കാണിച്ചത്. ഞാൻ ആ വെൽഡിങ്ങിന്റെ പണിക്ക് പോയാണ് ഇവനെ വളർത്തണത്. വേറെ വലിയ ചിലവൊന്നുമില്ല. പത്തിരുന്നൂറ് രൂപ ചിലവ്. ഒരു വണ്ടി വാങ്ങിച്ചാലും പെട്രോൾ അടിക്കണം നമ്മൾ. പത്തിരുന്നൂറ് രൂപ പെട്രോൾ അടിക്കണം. ഒരു ദിവസം കറങ്ങാൻ പോകണമെങ്കിൽ പത്തിരുന്നൂറ്. വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ കുറച്ച് പണിയെന്ന് വെച്ചാൽ ഗ്രൂമിങ് ഉണ്ട്, ഇദ്ദേഹത്തൊക്കെ ഈ മുടിയുണ്ട്. അപ്പൊ ഈ മുടിയൊക്കെ ഒന്ന് കോതി വൃത്തിയാക്കി കൊടുക്കണം. പിന്നെ ദിവസം ഈ കുളം പൂർത്തിയാക്കണം. ഈ കൈ ഹെഡ് ഹെഡ് കണ്ടോ, ഇത് ഇത് ലാടമുണ്ട്. പിന്നെ ഈ സൈഡൊക്കെ മറ്റേ ഇതിനകത്ത് ചെളി ഇരിക്കും. ചെളി ഇരുന്നതിന് ഇതിന് വല്ല കേടുകൾ വരും. അതുകൊണ്ട് ഈ ചെളിയൊക്കെ ഒന്ന് ഇളക്കി കളയണം. പിന്നെ ആ മാസത്തിൽ ഈ ലാടം മാറ്റി കൊടുക്കണം. അത്രയൊക്കെ തന്നെ, വേറെ കുഴപ്പമൊന്നുമില്ല. ഇവ വേറെ ഒരു ചെലവും വരണില്ല നമുക്ക്. ഈ ഒരു ഇത്രേ ഉള്ളൂ. പിന്നെ ഇവനെ നോക്കണം, ഒരു വീട്ടിലൊരു തൊന്ത അങ്ങനത്തെ പോലെ നോക്കിയാലേ കറക്റ്റായിട്ട് വരുള്ളൂ. വേറെ കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ നമുക്കൊരു സാധാരണക്കാർക്ക് സിമ്പിളായിട്ട് നമുക്ക് ഇതിനെ കെയർ ചെയ്ത്,
സിമ്പിളായിട്ട് വളർത്താം. ഒരു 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 കൊച്ചു വീടാണെങ്കിൽ അതിൻ്റെ അടുത്ത് ഷെഡ് മതി. ഇതിനിത്തിരി ഇതിനിത്തിരി കിടക്കാനുള്ളൊരു ഷെഡ് വേണം, അത്രേ ഉള്ളൂ.
അപ്പോൾ നമുക്ക് ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് കുതിരയിലൊന്ന് റൈഡിങ് പഠിക്കണം, അല്ലെങ്കിൽ ഒന്ന് കുതിരയിൽ കയറണം എന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സെറ്റ് ചെയ്യാമല്ലേ?
ആ കിട്ടും. എന്നെ കോണ്ടാക്ട് ചെയ്തതിന് ഞാൻ സെറ്റ് ചെയ്ത് കൊടുക്കും. അവർ കുതിര വേ
അപ്പോൾ ഞാൻ ഉറപ്പായിട്ടും അപ്പോൾ ഞാൻ ഉറപ്പായിട്ടും നമ്പർ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ ആവശ്യക്കാർ നിന്നെ കോൺടാക്ട് ചെയ്തോളും.
ആ ഞാൻ പിന്നെ ആവശ്യക്കാർക്ക് വേണമെങ്കിൽ വീട്ടിൽ കൊണ്ട് കുതിര കൊടുക്കും. എന്ന് വെച്ചാൽ ഈ അവൻ്റെ പരിപാടിയൊക്കെ കൊണ്ട് അവർ പറയണ സൈറ്റിൽ കൊണ്ട് കൊടുക്കും. പിന്നെ
അപ്പോൾ നമ്മൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആണെന്ന് പറയുകയാണെങ്കിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കണം, അതൊക്കെ ആണല്ലോ.
ആ അതൊക്കെ ഉണ്ട്, അത് കൊടുക്കാത്തത്.
അപ്പോൾ എനിക്കിപ്പോൾ കുതിര വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്ക് കുതിരയൊക്കെ കുറിച്ച് ഒരു ഒന്നും അറിഞ്ഞൂടാ, റൈഡിങ് ആ കാര്യങ്ങളൊന്നും അറിഞ്ഞൂടാ.
ആ ഞാൻ പഠിപ്പിച്ചു കൊടുക്കും.
അപ്പം നിന്നെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് കാര്യങ്ങളും പഠിപ്പിച്ചു തരും.
ഞാൻ എല്ലാ ഞാൻ എല്ലാ ഇതിൻ്റെ തൊട്ട് ഇസഡ് വരെയുള്ള എല്ലാം പഠിപ്പിച്ചു കൊടുത്തിട്ട് ഞാൻ അവർക്ക് കുതിര എടുത്ത് കൊടുക്കുള്ളൂ.
ഇതിൻ്റെ വില ഏകദേശം എത്രത്തോളം ആയി നിനക്ക് വാങ്ങിച്ചപ്പം?
എനിക്കിത് വിലയെന്ന് വെച്ചാൽ ഒരു ലക്ഷം രൂപ.
ഒരു ലക്ഷത്തിൻ്റെ.
ആർക്കും വേണോ നമുക്കിത് തൊടാം, ഓട്ടിക്കാം. എല്ലാവരും വിചാരിക്കും വലിയ വണ്ടി ഓട്ടിക്കും പോലെ. വലിയ ഇതൊന്നുമില്ല, ഒന്ന് പഠിക്കണം. നമ്മളെന്ന് വെച്ചാൽ ഇതിൻ്റെ ഇവിടെ ബാലൻസ് ചെയ്ത് ഇരുന്ന് പഠിക്കണം. പിന്നെ സീറ്റ് ഫസ്റ്റ് സീറ്റ് വെച്ചാണ് പഠിപ്പിക്കുന്നത്. സീറ്റ് വെച്ച് പഠിപ്പിച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ അല്ലാതെ ഇരുത്തണത്.
ആ,
ഞാൻ അല്ലാതിരുന്ന് ഓട്ടിക്കും.
ഇപ്പം നിൻ്റെ സീറ്റ് ഉണ്ടല്ലോ, സീറ്റ് ഇരിപ്പുണ്ടല്ലേ?
ആ സീറ്റെല്ലാം ഇരിപ്പുണ്ട്. ഞാൻ ആ സീറ്റ് വെച്ച് ഈ കൊച്ചു പിള്ളേരൊക്കെ പോകും.
ആ
ഈ കൊച്ചു പിള്ളേരെ കൊണ്ട് പോകും. ഞാൻ ഇപ്പൊ പറയണ കൊച്ചു പിള്ളേർ ഇരിക്കുകയാണെന്ന് പറയുമ്പോൾ ഈ കൊച്ചു പിള്ളേരെ കൊണ്ട് അവർ നടന്നു പോകും.
ആ ആ എനിക്ക് കൊള്ളായി.
ഞാൻ വേണേ സീറ്റ് എടുത്ത് വെച്ച് കാണിച്ചു തരാം. വാ.
പൈസ അങ്ങനെ നമ്മൾ കുതിര പുറത്ത് മന്ദം മന്ദം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ജോമോൻ്റെ കുതിര നൈസായിട്ടൊരു റൈഡൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ റൈഡ് ചെയ്യണമെങ്കിലും റൈഡ് പഠിക്കണമെങ്കിലും ജോമോനെ കോൺടാക്ട് ചെയ്താൽ മതി. കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. സബ്സ്ക്രൈബേഴ്സ് ആണെന്ന് പറഞ്ഞാൽ ജോമോൻ സ്പെഷ്യൽ ഡിസ്കൗണ്ട് കാര്യങ്ങളും ഒരു ഒരു സ്പെഷ്യലായിട്ട് നിങ്ങൾ കാണും. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. This is Shafin signing out.